ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. കുക്ക്ടോപ്പിന്റെ പുതിയൊരു വീഡിയോയിലേക്ക്. നമുക്കിന്നൊരു അടിപൊളി കോവയ്ക്കാ തോരൻ ഉണ്ടാക്കിയാലോ? അപ്പം നിങ്ങൾ ഇതുവരെയുള്ള കോവയ്ക്കാ തോരനൊക്കെ മറന്നേക്കൂട്ടോ. അപ്പം ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കിടിലൻ ടേസ്റ്റോട് കൂടിയ ഒരു സൂപ്പർ കോവയ്ക്ക ഉപ്പേരിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് തയ്യാറാക്കാൻ വളരെ ഈസിയാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കുകയും ചെയ്യാം. അതീവ ഹൃദ്യമായ നല്ല സ്വാദോട് കൂടിയ ഒരു കോവയ്ക്ക ഉപ്പേരി കേട്ടോ. അപ്പം നമുക്കിത് നമ്മുടെ കോവലയിൽ നിന്ന് ഇതൊന്ന് പറിച്ചെടുക്കാം. ഇതൊക്കെ പഴുക്കാൻ തുടങ്ങിയതാ. അപ്പം നമുക്കിതൊക്കെ ഒന്ന് ശേഖരിക്കാം. ഇതൊക്കെ നല്ല ഹൈബ്രിഡ് കോവയ്ക്കാണ് കേട്ടോ. അതിന്റെ വലിപ്പം കണ്ടോ? ആ. അപ്പം നമ്മളിതൊന്ന് കഴുകി നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിൽ കുറച്ച് പുഴുക്കുത്തുള്ളതും കേടുള്ളതും ഒക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് മാറ്റിക്കളയാം. നമുക്ക് സാധാരണ ഉപ്പേരിക്ക് കട്ട് ചെയ്യുന്ന രീതിയിൽ നമുക്ക് നീളത്തിൽ കട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇത് വട്ടത്തിലാണ്, നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നല്ല കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ രീതിയിൽ നമ്മളിത് കഴുകിയിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. അതിന്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് ഈർപ്പം ഉണ്ടാകാൻ പാടില്ല. നമ്മളിത് കട്ട് ചെയ്തിട്ട് കഴുകുമ്പോൾ ഒരുപാട് വെള്ളം അതിൽ ജലാംശം ഉണ്ടാവും. ആ ജലാംശം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശരിക്ക് അത് കഴുകിയതിന് ശേഷം കട്ട് ചെയ്യുന്നത്. കഴുകിയിട്ട് തുടച്ചെടുത്താൽ ഏറ്റവും നല്ലത്. അപ്പോൾ ഞാനിവിടെ തുടച്ചിട്ടില്ല, ഇതേപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കൊരു ഒരു ചെറിയ കഷ്ണം ഉള്ളി എടുത്തൊന്ന് കട്ട് ചെയ്യാം. അപ്പം ഞാനിവിടെ ഒരു സവാളയാണ് നമ്മൾ നൈസായിട്ട് ചെറുതായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. ഈ ചെറിയ ഉള്ളി ആയാലും കുഴപ്പമില്ല. ചെറിയ ഉള്ളി ആണെങ്കിൽ അല്പം കൂടെ ടേസ്റ്റ് നല്ലതായിരിക്കും. അപ്പം ഞാനിവിടെ ഒരു സവോള നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അടുപ്പൊന്ന് കത്തിക്കാം. നമുക്കൊരു ചീനച്ചട്ടിയിലാണ് ഇത് നമ്മൾ തയ്യാറാക്കുന്നത് കേട്ടോ. ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കാം. അല്പം കറിവേപ്പില, കുറച്ചുപ്പ്. ഇത് നന്നായിട്ടൊന്ന് വാടണം. നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കേട്ടോ.
ഇനി ഇതൊന്ന് പച്ചമുളകൊക്കെ ഒന്ന് മാറുന്നവരെ, ഒന്ന് ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ലോ ഫ്ലെയിമിലാണ് ഇത് ചെയ്യേണ്ടത് കേട്ടോ, അല്ലെങ്കിൽ നമുക്കത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഫ്ലെയിം കുറച്ച് വെക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കോവയ്ക്ക് ഇട്ട് കൊടുക്കാം. വെള്ളമൊന്നും ഒട്ടും ഉണ്ടാകാൻ പാടില്ല, നമ്മൾ ശ്രദ്ധിക്കണം. ഇട്ട് വെച്ച് നമുക്ക് ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കാം. ഇത് നമ്മൾ വാട്ടുവാണ് വേണ്ടത് കേട്ടോ. ഇതിനകത്ത് വാടുന്ന വരെ നന്നായിട്ട് ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഉപ്പ് നമ്മൾ അല്പം ഉപയോഗിച്ചായിരുന്നു, കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം നമുക്ക് ആവശ്യത്തിന്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ശരിക്കും മിക്സ് ആയതിനു ശേഷം നമുക്ക് തീ കുറച്ച് വെക്കുക. ഇതേപോലെ ഒന്ന് ഒതുക്കി വെച്ച് കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ഒതുക്കി വെച്ച് കൊടുത്തിട്ട് ഒരു മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. നോക്കാം, വെള്ളമില്ലാത്ത കാരണം ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് തുറക്കുക, ഇതേപോലെ ശരിക്ക് ഇളക്കി കൊടുക്കുക. വീണ്ടും ഇതേപോലെ ഒതുക്കി വെക്കുക. ഒരു മിനിറ്റ് കൂടെ ഒന്ന് നോക്കുക. അല്പം ഫ്ലെയിം കൂട്ടി വെക്കാം കേട്ടോ, തീ തീരെ കുറയ്ക്കരുത്. വീണ്ടും തുറന്ന് നോക്കാം. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നമുക്ക് റിപ്പീറ്റ് ചെയ്യണം കേട്ടോ. രണ്ട് മൂന്ന് മിനിറ്റ് ഇടവിട്ട് ഇതേപോലെ തുറക്കുക, നന്നായിട്ട് ഇളക്കി വെക്കുക, വീണ്ടും തുറക്കുക, ഇളക്കി വെക്കുക. ഇതേപോലെ നമ്മളൊരു മൂന്ന് നാല് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുക. അപ്പോൾ ഏകദേശം ഒരു കുക്കായി വരും. നമുക്ക് തുറന്ന് നോക്കാം. ഒരു മൂന്ന് പ്രാവശ്യം നമ്മളിങ്ങനെ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു പകുതി മിച്ചം കുക്കായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് തുറന്ന് വെച്ച് ഇതേപോലെ ഇളക്കി ഇളക്കി കൊടുത്ത് ഇത് ബാക്കി ബാക്കിയും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് തീ അല്പം കൂട്ടി വയ്ക്കാം. ഇനി ഇതേപോലെ ഇളക്കി കൊടുക്കുക. ഇതേപോലെ ചിക്കി ഇടുക. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുക. ഒരുമാതിരി കുക്കായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ ഉപ്പേരി റെഡിയായി. നമുക്കൊന്ന് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. ഇതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം.
വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു മെഴുക്കുപുരട്ടി തോരനാണ്, ഉപ്പേരിയാണ് നമ്മുടെ കോവയ്ക്ക കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾ ഇതുവരെ ചെയ്യാത്തതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. സൂപ്പർ ടേസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അല്പം ഉള്ളിയും വെളിച്ചെണ്ണ, ഇത്രയും മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. എന്നാൽ അതിന് അതിനേക്കഴിഞ്ഞ് ഉപരിയായിട്ട് നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഇത് ആണ്. നമ്മൾ ഒത്തിരി ചേരുവയൊന്നും ചേരാണ്ട് നമുക്ക് വേഗം തയ്യാറാക്കാവുന്ന, അതുപോലെ വെള്ളത്തിലല്ല നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്, നിങ്ങൾക്കറിയാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ഒരു വിഭവം തന്നെയാണ് കേട്ടോ ഈ ഉപ്പേരി. അപ്പോൾ ഇത് നിങ്ങളൊന്ന് തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങളുടെ എന്റെ ഫീഡ്ബാക്ക് നിങ്ങളൊന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതട്ടെ. അപ്പോൾ എല്ലാവർക്കും ഇതേപോലെ വ്യത്യസ്തമായ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം. അവരെല്ലാവർക്കും ഈ വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി.